നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലെ കഫറ്റീരിയയ്ക്കു സമീപം മാലിന്യക്കുഴിയിൽ വീണ് 3 വയസ്സുകാരൻ മരിച്ചു. രാജസ്ഥാൻ സ്വദേശിയായ സൗരഭിന്റെ മകൻ റിതൻ ജാജു ആണ് മരിച്ചത്. ജയ്പൂരിൽ നിന്ന് വെള്ളിയാഴ്ച രാവിലെ 11:30-ന് ലാൻഡ് ചെയ്ത വിമാനത്തിലായിരുന്നു ഇവരുണ്ടായിരുന്നത്. സഹോദരനൊപ്പം കളിക്കുന്നതിനിടെയാണ് അപകടം. ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല.
നമ്മൾ കുട്ടിയുടെ അമ്മയുടെ കരച്ചിൽ കേട്ടിട്ട് അറൈവൽസിന്റെ അവിടെ നിന്ന് ഓടി ഈ റെസ്റ്റോറൻറ്റ് സൈഡിലേക്ക് വന്നായിരുന്നു. അപ്പോൾ നോക്കിയപ്പോൾ കുട്ടീനെ ടാങ്കിൽ നിന്ന് വെളിയിലെടുത്തിട്ടുണ്ട്. അപ്പം ഇവിടെ പോലീസ് ഓഫീസേഴ്സ് ഉണ്ടായിരുന്നു. അവർ CPR കൊടുത്തു. CPR കൊടുത്തപ്പോഴത്തേക്കും വേസ്റ്റും വെള്ളവും കൂടെ മിക്സ് ചെയ്തിട്ടുള്ള ഒരു മിശ്രിതം കുട്ടിയുടെ വായിൽ നിന്നും മൂക്കിൽ നിന്നൊക്കെ തുടർച്ചയായി വന്നു. കുട്ടിക്ക് അനക്കമുണ്ടായിരുന്നില്ല. അവരൊന്ന് ടാങ്കിന്റെ അളവ് നോക്കിയപ്പോൾ ഏകദേശം 4 അടിയോളം താഴ്ചയുള്ളൊരു ടാങ്കാണിത്. അതിൽ നിറയെ വേസ്റ്റ് കലങ്ങിയ വെള്ളം ഉണ്ടായിരുന്നു. അപ്പം കുട്ടിയുടെ പേരൻസ് അകത്ത് ഫുഡ് കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ കുട്ടി അവരറിയാതെ പുറത്തിറങ്ങിയതാണെന്നാണ് നമുക്ക് അന്നേരം മനസ്സിലായത്. അത് വന്ന് എല്ലാ സൈഡിലും ഗാർഡനിലെല്ലാം വന്ന് നോക്കിയതിന് ശേഷം ലാസ്റ്റാണ് ഈ ടാങ്കിൽ വന്ന് നോക്കുന്നത്. അപ്പോൾ കുട്ടി ടാങ്കിൽ വീണിട്ട് ഏകദേശം ഒരു 10 മിനിറ്റോളം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു വന്ന് നോക്കുമ്പോൾ.
ആഭ്യന്തര ടെർമിനലിന് പുറത്തുള്ള അന്നാസാറ കഫേയുടെ പിൻഭാഗത്താണ് അപകടം നടന്നതെന്ന് സിയാൽ വാർത്താക്കുറിപ്പിൽ അറിയിച്ചു. പൊതുജനങ്ങൾക്ക് പ്രവേശനമില്ലാതിരുന്ന സ്ഥലത്താണ് സംഭവം നടന്നതെന്നാണ് അധികൃതരുടെ വിശദീകരണം. ഇവിടേക്ക് നടവഴിയില്ല. ഒരു വശം കെട്ടിടവും മറ്റു മൂന്ന് വശം ബോഗൈൻവില്ല ചെടി കൊണ്ടുള്ള വേലിയുമാണ്. കുട്ടിയെ കാണാനില്ലെന്ന് മാതാപിതാക്കൾ വിമാനത്താവള അധികൃതരെ അറിയിക്കുകയായിരുന്നു. സുരക്ഷാ വിഭാഗത്തിന്റെ സഹായത്തോടെ CCTV പരിശോധിച്ചപ്പോൾ കുട്ടി ചെടിവേലി കടന്ന് മാലിന്യക്കുഴിയിൽ വീണതായി തിരിച്ചറിയുകയായിരുന്നു. കുട്ടിയെ ഉടൻ പുറത്തെടുത്ത ശേഷം പ്രാഥമിക ചികിത്സ നൽകി. പിന്നാലെ കുട്ടിയെ അങ്കമാലിയിലെ ലിറ്റിൽ ഫ്ലവർ ആശുപത്രിയിലേക്ക് മാറ്റുകയായിരുന്നു. വിദഗ്ധ ചികിത്സയിലിരിക്കെ ഉച്ചയ്ക്ക് 1:42-നാണ് മരണം സംഭവിച്ചത്. തുടർ നടപടിക്കായി സിയാൽ അധികൃതർ കുടുംബത്തിനൊപ്പമുണ്ടെന്ന് അധികൃതർ അറിയിച്ചു. മാതാപിതാക്കൾക്ക് എല്ലാ പിന്തുണയും നൽകുമെന്നും സിയാൽ അറിയിച്ചു. പൗരൻ ന്യൂസ് ബ്യൂറോ, നെടുമ്പാശ്ശേരി.